Hello, hello, may I know who is speaking? Hello, can you hear me? Hello, hello.
ആരോടാടി ഇംഗ്ലീഷില്?
ആരാണെന്ന് അറിഞ്ഞൂടമ്മ, കേൾക്കുന്നില്ല.
ഹലോ, ആ ആ ചേച്ചി, ഞാനേ പ്രക്ഷോഭേട്ടന്റെ വൈഫാണ്, ലക്ഷ്മി. ആ ആ ആ ആ ഇങ്ങോട്ട് വന്നാ മതി. ഞാൻ പ്രക്ഷോഭേട്ടനെ വിളിച്ച് പറഞ്ഞേക്കാം, സാരില്ല. അമ്മയോ? അമ്മ ഇവിടെ തന്നെ ഉണ്ട്.
അച്ഛമ്മ.
ആ വന്ന് നേരിട്ട് സംസാരിക്കാം. വഴിയറിയാലോ അല്ലേ? ആ ആ എനിക്ക് പേരറിയാം. ആ കല്യാണി എന്നല്ലേ? ആ ഓക്കെ ഓക്കെ. ആ നേരിട്ട് വന്നാ മതി, നമുക്ക് സംസാരിക്കാം. മുത്തോണ്ണൻ ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ ഓക്കെ, ശരി ശരി ശരി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. Okay okay.
ആരാ അമ്മ അച്ഛമ്മയെ കാണാൻ പറഞ്ഞത്?
അത് കല്യാണി എന്ന് പറഞ്ഞൊരു അമ്മൂമ്മയാ.
ആ അമ്മൂമ്മ എന്തിനാ അച്ഛമ്മയെ കാണാൻ പറഞ്ഞത്?
അത് നമ്മുടെ മുത്തു അങ്കിളിന് ഒരു കല്യാണ ആലോചനയായിട്ട്.
മുത്തു അങ്കിളിനോ?
ആ
ഹായ്, സൂപ്പർ. എന്നാ ഈ ഗുഡ് ന്യൂസ് ഞാൻ മുത്തു അങ്കിളിനോട് ഇപ്പൊ തന്നെ പോയി പറയട്ടെ.
ഇപ്പൊ തന്നെ പറയണോ?
ആ
അയ്യടാ, അതിനിവിടെ ഞങ്ങൾ സംസാരിക്കാനൊക്കെ കുറെ മുതിർന്നവരുണ്ട് കേട്ടോ. നീ ഇവിടെ ഇരുന്ന് പഠിക്കേ.
ആ
ഞാന് അമ്മയുടെ ഈ കാര്യം ഒന്ന് പറഞ്ഞിട്ട് വരാം.
ആ പഠിക്കാം.
പഠിക്കണേ. ആ.
ഇപ്പൊ മുത്തു അങ്കിളിന് കല്യാണാലോചന.
മാ സ്റ്റേറ്റ്മെന്റ് റെഡി.
ആ അത് ശരി, അപ്പൊ ഇത്രയുള്ളായിരുന്നോ സംഗതി? ആഹാ, എളുപ്പമാണല്ലോ ഇത്. അയ്യോ എന്റെ പൊന്നു മോനെ, നന്നായടാ. അതെ മോനൊരു കാര്യം ചെയ്യ്, ഒരു 3 മണിയാവുമ്പോ ഇത് കൊണ്ടുവന്ന് നമ്മുടെ അങ്ങേരുടെ കൂടെ തരെ, സിയുടെ ഇത്.
അയ്യോ, 3 മണിന്ന് പറയുമ്പോ
3 മണിക്ക് എന്താ നിനക്ക് വല്ല കോൺഫറൻസ് വല്ലതും ഉണ്ടോ? ഇതുപോലെ അംബാനി അദാനി ആ ഗ്രൂപ്പുമായിട്ട് ചർച്ച വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചാ.
അല്ല, ചർച്ചയൊന്നുമില്ല.
അയ്യോ, ചോറ് ഉണ്ടേച്ച് കിടന്ന് പോത്ത് പോലെ കിടന്ന് ഉറങ്ങാനല്ലേ? എന്താ വാ മോനെ, ഓ ഇതൊന്ന് കൊണ്ടു കൊടുക്കുക, അത്യാവശ്യമുള്ള കാര്യമാണ് ഇത്.
അല്ലെങ്കിലും അമ്മയ്ക്ക് അമ്മയുടെ കാര്യം മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവർക്ക് ഇവിടെ എന്തോരം പരിപാടി ഉണ്ടെന്നോ അല്ല അമ്മയ്ക്ക് ചിന്തയുണ്ടോ?
അല്ല നിനക്ക് എന്താ പരിപാടിയാ, എന്തോ നിന്റെ കാര്യം?
മതി മതി, ഞാൻ കൊണ്ടു കൊടുക്കാം.
ഓ എടാ കൊച്ചനെ, ഇതൊക്കെ സാധാരണ മുത്തുവാ ചെയ്തോണ്ടിരുന്നത്, അറിയാമല്ലോ. ഇന്നെന്താന്ന് അറിയാമോ എന്റെ ദൈവമേ, അവന് നേരം വെളുത്തപ്പോ തൊട്ട് ഈ ലോകത്തൊന്നും അല്ല, ഒരുമാതിരി വെളിവില്ലാത്തവനെ പോലെ ലക്കും ലഗാനും ഇല്ലാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, ഒരു വക ചെയ്യുന്നുമില്ല.
മുത്തോണ്ണല്ലേ?
ആ
എനിക്കും തോന്നി എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് പുള്ളിയുടെ കാര്യത്തില്.
ആ അപ്പൊ മനസ്സിലായല്ലോ, ഇതാ ഞാൻ പറഞ്ഞത് നിന്റെ അടുത്ത് കൊണ്ട് കൊടുക്കാൻ. എന്തോ ചെയ്യുന്നു, അവൻ എന്തോ പറ്റിയതാ? ഓ
ഇനി പേഴ്സണൽ ഇഷ്യൂസ് വല്ലതും ആയിരിക്കുമോ?
ഓ പിന്നെ പേഴ്സണൽ ഇഷ്യൂ അങ്ങനെ വല്ലതും ഉണ്ടേ അവൻ എന്നോട് പറഞ്ഞാ പോരെ? ആ, അല്ലെ നിന്നോട് പറയാമല്ലോ.
സോ അതെ.
ആ, ഇത് ആരോടും പറയാതെ ഇങ്ങനെ നടന്നാ എന്തോ ചെയ്യും?
അമ്മേ, ഞാനൊരു കാര്യം പ്രസന്റ് ചെയ്യാൻ വേണ്ടി വന്നതാ.
എന്ത് കാര്യം?
ആദ്യം വിചാരിച്ചു അത് പ്രക്ഷോഭേട്ടനെ കൊണ്ട് പറയിപ്പിക്കാന്ന്.
ആ,
പിന്നെ ഞാൻ ആലോചിച്ചപ്പോ ഞാൻ പറയുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നി.
അല്ല അത് മനസ്സിലായ കാര്യം എന്തുവാ?
നമ്മുടെ മുത്തുവണ്ണന്റെ കാര്യമാ.
ആ കണ്ടോ, ഇതാ ഇപ്പൊ ഞങ്ങൾ ഇവിടെ പറഞ്ഞോണ്ടിരുന്നത്. അപ്പൊ നീയും അത് തന്നെ ചിന്തിച്ചതല്ലേ? എന്തോ പറ്റിയതാ അവനെ? കഷ്ടമല്ല അവന്റെ കാര്യം. ലക്കുമില്ല ലഗാനുമില്ല. അങ്ങോട്ട് പോയി നോക്ക്, വേറെ ഏതൊരു ലോകത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത് ഏതാണ്ട് ബോധമില്ലാത്തവരെ പോലെ.
അയ്യോ, ഞാൻ പറയാൻ വന്നത് നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാ.
അതെന്ത് കാര്യമാ?
നമ്മുടെ മുത്തുവണ്ണനൊരു കല്യാണാലോചന.
മുത്തൂന് കല്യാണാലോചനയോ?
മുത്തോണ്ണ കല്യാണക്കാരിയോ? അടിപൊളി.
അല്ലടാ, സാധാരണ ഈ പറയുന്നത് പോലെ പെൺകുട്ടികൾക്കല്ലേ കല്യാണാലോചന വരുന്നത്. ഇതിപ്പോ മുത്തൂന് കല്യാണാലോചനയോ? എവിടുന്ന് വന്നതാ അവളെ?
അമ്മ, അതൊന്നും നമ്മൾ നോക്കണ്ട.
ആ
നമ്മൾ എന്തായാലും വന്ന സ്ഥിതിക്ക് ഒന്ന് നല്ലപോലെ ആലോചിക്കാം. എന്നിട്ട് നോക്കിയും കണ്ടുമൊക്കെ അമ്മ ശരിക്കും നടത്തി കൊടുത്താൽ മതി.
അല്ല, അതൊക്കെ ചെയ്യാം. പക്ഷെ ഇതിപ്പോ ഈ ആലോചന ആരാ കൊണ്ടുവന്നത്?
കൊണ്ടുവന്നത് അമ്മയ്ക്ക് അറിയാൻ പറ്റും, നമ്മുടെ ഓഫീസിലെ സ്വീപ്പറാണ് കല്യാണി അമ്മ. ആ, പുള്ളിക്കാരിയാണ് ഈ ഒരു സംഭവം കൊണ്ടുവന്നത്.
കല്യാണിയോ?
ആദ്യം പ്രശോഭേട്ടനോട് പറഞ്ഞു, അമ്മയോട് പറയണമെന്ന് വിചാരിച്ചിരുന്ന ഓഫീസിൽ വെച്ച് കാണുമ്പോ, പക്ഷെ പേടി കൊണ്ട് അമ്മയുടെ അടുത്ത് വന്നില്ല. നേരെ പ്രശോഭേട്ടനെ കാര്യം അറിയിച്ചു. പ്രശോഭേട്ടനാ എന്നോട് പറഞ്ഞു.
കല്യാണിയാണെങ്കിൽ അത്ര വലിയ കുഴപ്പമൊന്നും കാണത്തില്ല പോലെ. അവൾ അത്ര കാര്യമില്ല, നല്ല സ്ത്രീയാ.
ഓ,
ചിലപ്പം അവള് കൊണ്ടുവന്നതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം കാണുമായിരിക്കും. അല്ല, എന്നാലുമേ ഇങ്ങനെ ആലോചന കൊണ്ടുവന്നതൊക്കെ നമ്മൾ മുത്തുവിനോട് കൂടെ ഒന്ന് പറയണ്ടേ?
അല്ല, കല്യാണമ്മ വരും.
വരുമോ?
ആ, ചിലപ്പോ ഇന്ന് തന്നെ വരും.
ആ,
വന്നു കഴിഞ്ഞ് അമ്മ ഒന്ന് സംസാരിക്കേ. ചിലപ്പോ ദൈവം ഇപ്പോഴായിരിക്കും നമ്മുടെ മുത്തോണ്ണനൊരു കല്യാണയോഗം വെച്ചത്.
എന്തായാലും സംഗതി കൊള്ളാം. മുത്തോണ്ട കല്യാണം നമ്മൾ അടിച്ചു പൊളിക്കും.
അയ്യോ, അവരെന്ത് നല്ലത് വന്നാലും നമുക്കെല്ലാം സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഇതേ ഉള്ളൂ, കല്യാണി വരുമ്പോഴ് വരുന്നതിന് മുമ്പ് ഇത് പറയുന്നതല്ലേ നല്ലത് മുത്തുവിനോട്.
അത് ഞാൻ ചെന്ന് പറയാം, എടാ നീയും കൂടെ വാടാ.
ആ, അല്ല എന്റെ പൊന്നു കുഞ്ഞെ, നീ ഇതെന്നാ കൊടുക്ക്, ചെല്ലേ.
ആ, അന്ന് തന്നേക്കമ്മ, എത്തിച്ചേക്കാവേ.
ആ ആ,
ആ, മുത്തുണ്ണൻ അടുക്കളയിലുണ്ടോ?
മുത്തുവണ്ണനെ പിങ്കി പോക്ക് എന്തുവാ പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കണമെന്നും പറഞ്ഞ് അങ്ങോട്ട് പോയി. എന്റെ പൊന്നു ഭഗവാനെ, ഈ അവസ്ഥയിൽ പൈനാപ്പിളിന്റെ സ്ഥാനത്ത് പാവയ്ക്ക് എടുത്തിടുമെന്നൊരു സംശയം ഉണ്ടോന്ന് നോക്കിക്കോണേ.
അപ്പൊ ഞങ്ങൾ ചെന്നേ കാര്യം ഒന്ന് അവതരിപ്പിക്കട്ടെ.
ആ, അവതരിപ്പിച്ചാട്ട്. എന്റെ ദൈവമേ, ഇരുന്നിരുന്ന് അവന് കല്യാണം ആലോചിക്കാൻ കണ്ട ദിവസം വല്ലതും പറയുന്നതൊക്കെ തലേ കയറുമോന്നോ ഈശ്വര. പാവം ചെറുക്കൻ. അല്ല, ഈ രമണിയോ കല്യാണി രമണിയുടെ കാര്യമൊന്നും പറഞ്ഞു വരത്തില്ല.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.